ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ എല്ലാ സ്ഥലത്തും ഇപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് അല്ലേ? എന്തായാലും എല്ലാ ദുരിതത്തിൽ നിന്നും പടച്ചവനെ എല്ലാവരും കാത്ത് രക്ഷിക്കട്ടെ. നമുക്ക് ദുആ ചെയ്യാനല്ലേ പറ്റുള്ളൂ. അതുപോലെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ എന്താണെങ്കിൽ അവർക്ക് എത്തിച്ചു കൊടുക്കുക. ഈ സാധനം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ വിടണ്ട കേട്ടോ. വേഗം പൊട്ടിച്ചിട്ട് കറി വെച്ചു. അടിപൊളിയാണ്. അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഭയങ്കര സോഫ്റ്റാണ് കറി വെച്ചാൽ. പിന്നെ ഭയങ്കര ഔഷധ ഗുണങ്ങളുള്ളതാണ്. എന്താ പറയുക, അത്രയും ഔഷധ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ എവിടെ വെച്ച് കണ്ടാലും കളയണ്ട, വേഗം പറിച്ചു കൊടുത്തിട്ട് കറി വെച്ചോളൂ. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ആനത്തുമ്പ് വെച്ചിട്ടുള്ള ഒരു കറിയാണ്. ഞങ്ങളവിടെ ആനത്തുമ്പ എന്നാ പറയുക. ചിലവർ ചൊറിയണം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ചിലവർ എന്താ കടിത്തുമ്പ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ പറയുക ആനത്തുമ്പ എന്നാ പറയുക. അപ്പോൾ ഇത് നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ട്, ഇവിടെ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി പറമ്പ് കളക്കാനൊക്കെ ആൾക്കാർ വന്നാൽ അതിങ്ങനെ ചെത്തി കോരൂലോ വിചാരിച്ചിട്ട് ഞാൻ വേഗം പറിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് പണ്ടുള്ളവരൊക്കെ കറി വെച്ചിരുന്നതാ അത്രേ. ഞാനും ചെറുപ്പത്തിലൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇത്. നമ്മുടെ മുരിങ്ങയില വെക്കണേക്കാട്ടിയും അല്ലെങ്കിൽ ചീരയിലൊക്കെ കഴിക്കില്ലേ, അതിനെക്കാട്ടിയും ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. തണ്ടോടക്കനെ പൊട്ടിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇലകളായിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഞാൻ തണ്ടോടക്കനെ പൊട്ടിച്ച് കൊടുത്തിട്ട് അതിൽ നിന്ന് ഓരോ ഇലകളും എടുക്കുകയും ചെയ്ത്. ഫസ്റ്റ് നന്നായി കഴുകിയെടുക്കണം. താഴ്ത്ത് നിൽക്കണതല്ലേ, അപ്പോൾ നല്ല മഴയും പെയ്തിരുന്ന സമയമല്ലേ, കുറച്ച് മണ്ണൊക്കെ അതിലേക്ക് തെറിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് തന്നെ എടുക്കണം, അപ്പോഴാ മണ്ണ് പോവുള്ളൂ. എന്നിട്ട് നമുക്ക് തണ്ടൊന്നും വേണ്ട, നമുക്ക് ഇല മാത്രം മതി. പുഴുക്കേടുള്ള ഇലൊന്നും വേണ്ട, നമുക്ക് നല്ല ഇല മാത്രം മതി. അപ്പോൾ ആ ഇലകളൊക്കെ പൊട്ടിച്ചിട്ട് നമുക്കത് ഒന്ന് അരിഞ്ഞെടുക്കാം, ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഞാൻ ആദ്യത്തൊക്കെ ഞാൻ അടക്കിയെടുത്തു, പിന്നെ എനിക്ക് അടക്കിയെടുക്കാനൊക്കെ മടിയായി. അപ്പോൾ ഞാൻ എല്ലാം കൂടി വാരിയിട്ടുണ്ട് മുറിച്ചെടുത്തു. കൈ ചെറുതായിട്ട് ചൊറിയൊക്കെ ചെയ്യും കേട്ടോ. ചൊറിയാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തേച്ചാൽ മതി, അപ്പോൾ അത്ര ചൊറിയില്ല. പിന്നെ കുറച്ച് ചൊറിഞ്ഞാലെന്താ, നല്ല അടിപൊളി കറിയല്ലേ, പിന്നെ നല്ല ഔഷധ ഗുണങ്ങളാണല്ലോ. ഇതൊന്നും ഇപ്പോൾ എവിടെയും കിട്ടാത്ത സാധനങ്ങളല്ലേ, കാശ് കൊടുത്താലൊന്നും കടയിൽ നിന്നൊന്നും മേടിച്ചാൽ കിട്ടാത്ത സാധനങ്ങളാണ്. ഇത് പറിക്കുമ്പോഴും പിന്നെ കഴുകുമ്പോഴും അരിയുമ്പോഴൊക്കെ ചെറുതായിട്ട് കൈ ചൊറിച്ചിലുണ്ടാവും, അത് കാര്യമാക്കണ്ട. ഇനിയിപ്പോൾ അങ്ങനെ കൈ ചൊറിയുന്നുള്ള പേടിയുള്ളവരാണെങ്കിൽ കയ്യിലൊരു കവർ എന്തെങ്കിലും ഇട്ടിട്ട് മുറിച്ചാലും മതി. എനിക്ക് ചെറിയൊരു ചൊറിച്ചിലുണ്ടായിരുന്നു, എന്നാലും ഞാനതെല്ലാം അരിഞ്ഞെടുത്തു. നമുക്ക് ചീരൊക്കെ അരിയണ പോലെ അരിഞ്ഞെടുത്താൽ മതി. നമ്മളിത് എങ്ങനെ കറി വെക്കണമെന്ന് പറഞ്ഞില്ല അല്ലേ? നമുക്ക് പരിപ്പിട്ടിട്ട് നമ്മൾ മുരിങ്ങയിലൊക്കെ വെക്കില്ലേ, തേങ്ങ ഒക്കെ അരച്ചിട്ട്, അതേപോലെയാണ് നമ്മൾ കറി വെക്കാൻ പോണത്. താളിപ്പുണ്ടാക്കുക, തോരനുണ്ടാക്കുക, അല്ലെങ്കിൽ ഉള്ളിമുളകും കുത്തിയിട്ട് കുത്തി കാച്ചിട്ടുണ്ടാക്കാം. പല രീതിയിലുണ്ടാക്കാം. ഞാനിപ്പോൾ തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് ഉണ്ടാക്കണത്. ഇതെന്തായാലും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചിരിക്കണം, അത്രയും ടേസ്റ്റാണ്.
എന്താ പറയുക, ഇതിനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരിക്കലെങ്കിലും കഴിച്ച് നോക്കണം, അപ്പോഴേ അറിയുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്ക് പരിപ്പെടുക്കാം. പരിപ്പിട്ടിട്ടാണല്ലോ നമ്മൾ കറി വെക്കണത്. അപ്പോൾ ആവശ്യത്തിനുള്ള പരിപ്പെടുക്കുക. പരിപ്പ് നന്നായി കഴുകി കൊടുത്തതിൻ്റെ ശേഷം അതിലേക്ക് പച്ചമുളക് കീറിയിടുക. ഞാൻ മൂന്ന് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. നമ്മളെ കയ്യിൽ ചീനമുളക്, കാന്താരി മുളക് ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇനി ഒരു കുക്കറിലേക്ക് നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. പരിപ്പ് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പരിപ്പ് വേവാൻ എത്ര വെള്ളം വേണമെന്ന് നമുക്കറിയാലോ, അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ലാസ്റ്റ് നമ്മൾ തേങ്ങ അരച്ചൊഴിക്കണുണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. കുറേ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ സ്റ്റൗ മിൽക്കൊക്കെ വെള്ളം തെറിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി, നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. അതൊക്കെ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ളത് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കൊരു മൂന്ന് വിസിലടുപ്പിക്കാം. മൂന്ന് വിസിലിൽ വേവും. പരിപ്പ് നന്നായി വേവണം. പരിപ്പിട്ട് ഉള്ളി കുത്തി കാച്ചുകയാണെങ്കിൽ നമുക്ക് പരിപ്പ് കുറച്ച് വെന്താൽ മതി. ഇതങ്ങനെയല്ലല്ലോ, നമ്മൾ തേങ്ങ അരച്ച് കറി വെക്കല്ലേ, അപ്പോൾ കുറച്ചും കൂടി ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഒരു മൂന്ന് വിസിലൊക്കെ വേണ്ടി വരും. മൂന്ന് വിസിലിൻ്റെ ഉള്ളിൽ പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കുക്കറിലത്തെ പ്രഷറൊക്കെ പോട്ടെ. അപ്പോഴത്തേന് നമുക്ക് മുന്നേ മുറിച്ച് വെച്ച ഇല ഉണ്ടല്ലോ, അത് ചൊറിയാതിരിക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ചൂടുവെള്ളം ഒഴിച്ചില്ലെങ്കിൽ നമ്മൾ നേരെ ഇട്ടാലും ചൊറിയൊന്നുമില്ല. എന്നാലും പുതിയതായിട്ട് കറി വെക്കണവർക്കൊരു പേടിയുണ്ടാവുമല്ലോ, ഇനി ചൊറിയണുണ്ടാവുമോ എന്ന്. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് നേരം അങ്ങനെ വെച്ചാൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം അതിൽ നിന്ന് കോരിയെടുത്തിട്ട് നമുക്ക് പരിപ്പിലേക്ക് ഇടാനുള്ളതാണല്ലോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചതല്ലേ, എല്ലാ ഭാഗത്തേക്കും ആവണമല്ലോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് മുങ്ങി കിടക്കണ അത്ര വെള്ളം വേണമെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് കുക്കർ തുറന്നിട്ട് അതിലത്തെ പരിപ്പ് വെന്തോ നോക്കാം. ഞാനിവിടെ പരിപ്പ് കുറുകിയ കറിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കത് കുറച്ച് ചാറ് വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് പരിപ്പ് വേവിക്കായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചിരിക്കുന്നത്. പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി പരിപ്പ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. കുക്കറിലിടാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അതിലിട്ടോളൂ കേട്ടോ. എനിക്ക് കുറച്ചധികം ഇലയുണ്ട്, കുറച്ചധികം ഞാൻ ഇല പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്കറിലിട്ടാൽ വെന്ത് വരില്ല, അങ്ങനെ ഇളക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് വലിയ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ കുക്കറിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, അപ്പോഴല്ലേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ പരിപ്പ് കറി ഒന്നും കൂടി തിളച്ചതിൻ്റെ ശേഷമാണ് നമ്മളതിലേക്ക് ഇല ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ മുന്നേ ചൂടുവെള്ളത്തിൽ നിന്ന് വാർത്ത് വെച്ച ഇല ഉണ്ടല്ലോ, അപ്പോൾ അത് ഇതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മൾ വിചാരിക്കും കേട്ടോ കുറേ ഇല ഉണ്ടല്ലോ എന്ന്. പക്ഷേ കുറേയൊന്നുമില്ല, അത് വെന്തിങ്ങനെ ആകുമ്പോൾ ചുങ്ങി വരും, കുറച്ചേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് നന്നായി വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇലയ്ക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ഞാനത് മറന്നുപോയി, ഞാൻ ലാസ്റ്റ് ഇട്ടത്. ആ അപ്പോൾ ഇനിയിപ്പോൾ കണ്ടില്ലേ, നമ്മൾ കുറേ ഇല ഉണ്ടായിരുന്നില്ലേ മുന്നേ ഇതിലേക്ക് ഇടുമ്പോൾ, ഇപ്പോൾ നോക്കിയാൽ ചുങ്ങി ചുങ്ങി വന്ന് കണ്ടില്ലേ, അങ്ങനെ ചുരുങ്ങി പോവും. അപ്പോൾ ഇല പൊട്ടിക്കുമ്പോൾ കുറച്ചധികം ഇല പൊട്ടിച്ചോളൂ കേട്ടോ, അപ്പോഴാണ് കറി കുറച്ചധികം ഉണ്ടാവുള്ളൂ. വലിയ വേവൊന്നുമില്ല, നമ്മൾ ചീരയിലൊക്കെ വേവണ അത്രയേ ഉള്ളൂ. അപ്പോഴത്തേന് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. മുന്നേ നാളികേരം ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ല മണത്തിന് വേണ്ടിയിട്ട്.
പിന്നെ ഒരു രണ്ട് മണി ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുക്കുമ്പോഴത്തേനും ഇവിടെ ഇല വെന്തിട്ടുണ്ടാവും. നമുക്കൊരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റിനുള്ളിൽ ഇലക്കറി റെഡിയാക്കാം. അപ്പോൾ ഇലൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ മുന്നേ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ ഉള്ളിയും ജീരകമൊക്കെ ഇട്ടിട്ട്. ഉള്ളിയും ജീരകം നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇടണ്ട കേട്ടോ. ഞാനൊരു നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് ഇട്ടതാണ്. ഞാൻ പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ ഉള്ളിയും ജീരകം ഇടാറുണ്ട്, അപ്പോൾ അതുപോലെ ഇട്ടതാണ്. ഇനി ജാറ് കഴുകിയ വെള്ളം അത് മസ്റ്റാണല്ലോ, അപ്പോൾ ആ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പതപ്പിച്ചിട്ടെടുക്കുള്ളൂ, തിളപ്പിക്കില്ല. തിളപ്പിച്ചാൽ ആ ഒരു പച്ചക്കറിയുടെ ഒരു ടേസ്റ്റ് പോവും. അത് കാരണം ഒന്ന് പതപ്പിച്ചിട്ടെടുക്കുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കർക്കിടക മാസമൊക്കെ അല്ലേ, പണ്ടുള്ളവരൊക്കെ ഇതൊക്കെയാണ് ഇത്ര കറി വെച്ചിരുന്നത്. നമുക്കതിന് ഇതൊന്നും കണ്ണിൽ പിടിക്കില്ലല്ലോ. നമുക്ക് എന്തും പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനങ്ങൾക്കാണ് വില കൂടുതൽ തോന്നിക്കുക. അപ്പോൾ ഈ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട, വേഗം പറിച്ചിട്ട് കറി വെച്ചോളൂ. അപ്പോൾ ഞാനത് നോക്കി നോക്കിയപ്പോൾ അതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇലയിലേക്ക് ഞാൻ ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു. കുറച്ചധികം തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ മുന്നിടാൻ മറന്നതല്ലേ, അപ്പോൾ അതിലേക്ക് ഇലയിലേക്കുള്ള ഉപ്പ് എന്തായാലും വേണമല്ലോ. ഉപ്പിട്ടതിൻ്റെ ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വന്നാൽ മതി. ഞാൻ പറഞ്ഞല്ലോ തിളച്ചാൽ തേങ്ങ തിളച്ചാൽ ആ കറിയുടെ ടേസ്റ്റ് പോകും കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് തിളക്കണ്ട, ഒന്ന് പതഞ്ഞ് വന്നാൽ മതി. ഇങ്ങനെ കണ്ടില്ലേ ചെറുതായിട്ടൊരു ഇതായി വരുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് കറി വെച്ച് കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് പറയണം കേട്ടോ. അതുപോലെ നിങ്ങളെങ്ങനെ വെക്കണ രീതിയും കൂടി ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ എനിക്കങ്ങനെ മാറ്റി വെച്ച് നോക്കാമല്ലോ. ഞാനിത് ചെറുപ്പത്തിലൊക്കെ കഴിച്ചേക്കണത് തറവാട്ടിൽ നിന്നാണ്, ഉപ്പാടെ വീട്ടിൽ നിന്ന്. അവിടെ ഈ കർക്കിടക മാസമായാലൊക്കെ ഇലക്കറികളൊക്കെ വെക്കുമ്പോൾ ഈ ഇലയും കൂടി വെക്കാറുണ്ട്. അപ്പോൾ ഉമ്മൊക്കെ ആണ് പറിച്ചിട്ട് കറി വെക്കാറ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാൻ പോയി കൈയൊക്കെ ചൊറിഞ്ഞിട്ടായാലും കഷ്ടപ്പെട്ട് മുറിച്ചുണ്ടാക്കിയതാണ്. അപ്പം എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണും കേട്ടോ. ഇനി ഇതിലേക്ക് വറുത്തിടണമല്ലോ, ഞങ്ങൾ കടുക് പൊട്ടിക്കുക എന്നാണ് പറയുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇനി നമുക്ക് അതിലേക്ക് വേണ്ട എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എൻ്റെ ഉണക്കമുളക് കഴിഞ്ഞേക്കാണ്, അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തില്ല. കുറച്ച് വേപ്പില ഇട്ടിട്ട് ഇനി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മളെ കറി റെഡിയായി. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ കറിയല്ലേ. അപ്പോൾ പറ്റുന്നവരാണെങ്കിൽ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. സിമ്പിൾ കറിയായാലും കഴിക്കാൻ അടിപൊളിയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് അത്രയും ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.